ചായ ചായ ഉണ്ടാക്കിയില്ലല്ലേ? ടേസ്റ്റ് അത്, ഇതെത്ത് ടേസ്റ്റ് അതിന് പച്ചപ്പായത്താൻ തിന്നാണ് നല്ല. ചായ ഉണ്ടാക്കിയില്ലല്ലേ?
നിങ്ങൾ ഹോട്ടലിൽ നല്ല കുടിക്കല്.
മുത്തൂര സഞ്ചി ചായ ഇനിയാണെങ്കിൽ കുടിച്ചൂല.
അതെന്തേ?
അതൊരു അയിഞ്ഞ ചായ.
രസമുണ്ടാവില്ല?
ചീത്തറിയും, കായും തരൂല. അറിയാം. ചായ ആസ്വദിച്ച് കുടിച്ചാൽ പോകുമ്പോ ലാട്ട് ചായ.
അപ്പൊ നിങ്ങൾക്ക് എന്റെ ചായ പറ്റാത്ത എന്താ?
എൻ്റെ ചായ ലാട്ട് ചായ. ഞാൻ ഇപ്പം ചായ പൊടിയൊക്കെ ഇട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ വെച്ച് ഞാൻ ഏതായാലും ഫോൺ വിളിച്ചിരിക്കല്ലേ.
നിങ്ങൾ ഉറങ്ങല്ലേ?
ഞാൻ ഉറങ്ങിയ ഫോൺ വിളിച്ചോ ഒരു അര മണിക്കൂറിൻ്റെ മേലായിക്കണ്. അപ്പൊ ആദ്യം ഉണ്ടാക്കണ ഇജ്ജ് പായസം ഉണ്ടാക്കാൻ തുന്നിയില്ല.
ഞാൻ ഉണ്ടാക്കി തരാം. പാലൊക്കെ കുപ്പിയിൽ
ഞാൻ ഹോട്ടലിൽ നിന്ന് ചായ കുടിച്ചിട്ട് വരാം. ഞാൻ ഒരു ഇതൊർത്തടി, ഇതൊർത്തോ കാര്യപ്പെട്ട സാധനമാണല്ലോ.
ബൾബിന്റെ
ബൾബിന്റെ.
നിങ്ങളില്ലാത്തന്ന് ബൾബ് നോക്കി അടോക്കി.
അപ്പൊ കൊടുക്കോ. അപ്പൊ ഇവിടെ ഇതാ രാത്രിയില്ലേ
ഒരു ട്യൂബ് ലൈറ്റ് വെച്ചെന്നാ വേണ്ടി നിങ്ങൾക്ക് വീഡിയോ എടുക്കുമ്പോഴൊക്കെ. എന്നിട്ട് ഈ സാധനം പൊട്ടിപ്പോയി ഇതിൻ്റെ ഉള്ളിലത്തെ. എന്നിട്ട് ഞാൻ വേറെ ഇത് വെച്ച് വേറെ തെരഞ്ഞ് അങ്ങാടിക്ക് വന്നിക്കേനി ഇന്നലെ. അപ്പം അന്ന് ഉമ്മ മരിച്ചന്ന് അനീസ് ഇവിടെ കൊണ്ടുവന്ന് തൂക്കിയില്ലേനോ?
ഓർഡർ ഉണ്ടായി. അതാണ്.
ആ അതാണ്. ഇപ്പം ഞാനാ ഊരി നോക്കി. എന്നിട്ട് അയിമന്ന് ഉള്ളത്തെ സാധനം മാത്രം എടുത്തുകാണ്ട് ഇതുമ്മ കൊടുക്കാനെന്നെ വിചാരിച്ചിനി വയറുമ്മക്ക്. അപ്പം അതിൻ്റെ ദൂരം കിട്ടണില്ല. അത് പുതിയ മോഡൽ ടൈറ്റ് ആക്കലാണ്. അയ്യേ കക്ഷം പൊട്ടി.
ആയിക്കൂടാ, മഴ ആഴ്ച പോണുള്ളൂ. അങ്ങോട്ടേക്ക് കൂടാൻ പോകും.
ഞാൻ പായസം ഉണ്ടാക്കട്ടെ.
ആവശ്യം ഉണ്ടാക്കിക്കട്ടാ, ചൂടാറിയിട്ട് ഞാൻ കുടിച്ചാൻ വരട്ടാ.
ഇതാണ് നിങ്ങളെ കുഴപ്പം.
ഉറക്കക്ഷീണമുണ്ടോ മുഖത്ത്?
നല്ല ചുള്ളനായിനിപ്പം.
ആക്റ്റീവായിനോ?
ചുള്ളനായി, ഗ്ലാമറായി.
ഇത് പാത്രം കൂത്രം കോറി എത്ത എനിക്ക് പണി.
പായസം ഉണ്ടാക്കുക. നിങ്ങള് വെഡിങ് ആനിവേഴ്സറിക്ക് ഒന്നും ഉണ്ടാക്കി തന്നില്ലല്ലോ.
ആണ് വെഡിങ് ആനിവേഴ്സറി പുഡിങ് ആനിവേഴ്സറി ഇഷ്ടപ്പെടാ.
നിങ്ങൾക്ക് ഇഷ്ടം?
ഇഞ്ഞെത്താ ഇതൊക്കെ ഏത് കാലത്തെ പാല പാരശ?
ഞാൻ വീട്ടിൽ പോയെന്നത്തെ, ഞാൻ വീട്ടിൽ പോയെന്നത്തെ പഴയ പാല് ഇതോടെ പായസം ഉണ്ടാക്കും.
കേടൊന്ന് നോക്കാം ആദ്യം.
കേടൊന്നും വന്നിട്ടുണ്ടാവില്ല. കേട് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ഇപ്പോൾ പുതിയ പാല് കൊണ്ടുവരിപ്പിക്കും.
ആ പായസം ക്യാൻസല്.
നിങ്ങളേതായാലും അങ്ങാടിക്ക് നിങ്ങൾ ചായ കുടിക്കാൻ പോകല്ലേ ഏതായാലും.
ഞാൻ ചായ കുടിച്ചാ പോണ, അല്ല പായസം കുടിച്ചാനല്ലേ പോണ.
ഇത് കേടെന്നെ തൈരാക്കും മോരാക്കും എന്തൊക്കെയാ ആക്കതുകൊണ്ട്. നിങ്ങൾക്ക് പറ്റുമോ പഴമ്പാല് പായസം?
ഇതൊക്കെ കുടുങ്ങിയിരിക്കണ.
കോട്ടയം സാരമില്ല. എന്നെ ഫുള്ളാക്കി.
മൊത്തത്തിൽ രസമില്ലാത്ത പെണ്ണുങ്ങളെ കൊണ്ട് വീഡിയോ ചെയ്യല് നിങ്ങള്. രസമില്ലാത്ത കേട്ടോ.
എത്ത് രസാ.
ആ, എല്ലാവർക്കും രസാ.
ഉപ്പ് രസം. ഉപ്പ് രസാ. ഉപ്പ് രസാ ഇജ്ജ് ഉദ്ദേശിച്ച രസം.
എന്താ എന്റെ കോലം പറഞ്ഞ പോലെ ഉണ്ട് എന്നോട്.
അതിപ്പോ അതുണ്ടാക്കുക.
മേ വെള്ളം നീട്ടി വെള്ളം ഇതന്നെ ഉണ്ടാകും. ഇനി ഇത് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കട്ടെ കേട്ടോ.
ഏ
കുക്കറിലാണ് പായസം.
അപ്പൊ ഇത് പിന്നെ എന്ത് വള്ളത്തട്ടണേ?
ഇത് പാല് മാത്രം തിളപ്പിക്കും. വേഗം പായസം. നിങ്ങൾ കൂടെ പായസം ചോദിക്കുമ്പോൾ പായസം ഇവിടെ റെഡിയാക്കണമെങ്കിൽ ഇങ്ങനെ കാട്ടണ്ടല്ലോ. ഇപ്പോൾ പായസം ഉണ്ടാക്കുക പറഞ്ഞാ അല്ല, ഇപ്പൊ നിങ്ങൾ ഉണ്ടാക്കുന്ന അണ്ടി മുന്തിരി കൊണ്ടുവരുമോ?
ആരാ? ഇച്ചിപ്പ വേണ്ട, ഇച്ചി വേണ്ട. അണ്ടി മുന്തിരിയൊക്കെ ഉണ്ടായില്ലേ?
അത് ഞാൻ ഈ തോനെ പൈസ ആവും വിചാരിച്ചിട്ടാ.
ആ, ഞാൻ വന്നിട്ടേ വരുള്ളൂ.
എപ്പോഴാ വരിക? രാത്രിയോ?
ഞാൻ ചായ കുടിച്ചിട്ട് അന്റെ പായസം വന്നിട്ട്.
നിങ്ങൾ ചായക്ക് എന്താ കടി കിട്ടുക?
ഞാൻ ഹോട്ടലിൽ ഇഷ്ടമുള്ളതാണ് കടി കിട്ടും.
അതന്നെ,
അതൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് പൂതിയാണ് അറിയാം, അത് മാണം പറയും. അപ്പൊ അത് കൊണ്ടുവരണം.
എനിക്ക് അങ്ങനെ പൂതിയൊന്നുമില്ല. എന്തോ ഒരു പാവാണ് നിങ്ങള്. എന്നും നിങ്ങൾ ഇങ്ങനെ ചെയ്യലോ.
എന്ന്
ഇവിടുന്ന് ചായ അടിക്കാതെ നിങ്ങൾ മെല്ലെ ഹോട്ടലിൽ കഴിഞ്ഞു. ഹോട്ടലത്തെ ചായ അടിക്കാന്
സുഗിനി ഉണ്ടാകും, ബോണ്ട ഉണ്ടാകും, നെയ്യപ്പം, പഴംപൊരി, രതീഷ് എണിക്കു രതീഷ് അറിയില്ലേ?
എനിക്കൊന്നുമല്ല ഇഷ്ടം. എനിക്ക് പഴംപൊരി ഉണ്ട് നിങ്ങള്.
ആ പഴംപൊരി കൊണ്ടുവരില്ല, എണ്ണക്കടി കൊണ്ടുവരില്ല. എന്നിട്ട് വേണം രാത്രി
പ്ലീസ് ഒന്നുള്ള ഈ പായസം കൂട്ടി,
കൊണ്ടുവരൂല കൊണ്ടുവരൂല.
പായസം കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റ് ആണല്ലോ പഴംപൊരി പായസവും.
തന്നെ ഞാൻ കൊണ്ടുവരില്ല കൊണ്ടുവരില്ല.
കൊണ്ടുവരും പ്ലീസ്, രണ്ടെണ്ണം
പഴംപൊരി പായസം അങ്ങനെ രസമില്ല.
ഉണ്ട്.
ഇല്ല. ബെർജോർക്ക് പായസം കൊഴിച്ചിട്ട് തിന്ന് നോക്കിയാ.
അതാണ് സദ്യയിൽ പ്ലേറ്റ് വെച്ച് നല്ല ടേസ്റ്റ്. നമ്മൾ കൊണ്ടുവരുമോ?
ഇന്ന് പഴംപൊരി ഉണ്ടാവില്ല, ഇന്ന് ഞായറാഴ്ച അല്ലേ?
ഞാൻ ഉണ്ടാക്കും മൈദ ഒരു ഉണ്ട.
ഉണ്ടാക്കിക്കോ. പായല്ലേ ഇവിടെ?
പഴമില്ല, പഴമില്ലാത്ത പോലെ ഉണ്ടാക്കണ്ടത്. ഒരു ഉണ്ട ഉണ്ടാക്കും.
5 മിനിറ്റ് ആയി.
ഇതിങ്ങനെ അനങ്ങിക്കോളി. ഇതൊരു സ്റ്റക്കാക്കി അങ്ങനെ എടുത്തുക്കണ് ഇറക്കി കൊടുക്കുന്നത് ഇങ്ങനെ.
എങ്ങനെ അളക്കണേ? എന്തിനാ അളക്കണേ? പായസം അളക്കുക.
പാലേ
പാല് വേണോ? നെയ്യ് പറഞ്ഞേക്കേജ്. നെയ്യിന്റെ വേണോ?
ഇതിക്ക് നെയ്ച്ചിന് വറുത്തിന് സേമിയ വറുത്തി. എന്താ നിങ്ങളെ പറഞ്ഞത്?
ആര് പറഞ്ഞു?
ഓരോരോ വട്ട് കേസ് ഇറങ്ങിക്കോളും. വട്ടുണ്ട് ഓർക്ക് മനസ്സിലായില്ലേ?
ഈ വട്ടം മരപ്പല നിക്കണ അത് കുറച്ച് വട്ടം നമുക്ക് ഇല്ലാക്കാൻ നമുക്ക് വെള്ളം വയ്ക്കാൻ ചേർന്ന പായസ.
ആർക്ക്? ഇവിടെ എത്തിയാരെ വട്ടായത്, എനിക്ക് ഇവിടെ എത്തിയാരെ വട്ടായത്.
വട്ടമാറ കൂട്ടത്തിലെത്തിയ ഇല്ലാത്തവർക്ക് വട്ടം പറഞ്ഞിട്ട്.
അത് കടിച്ച തുപ്പികളൊക്കെ
ഇതോ?
കൂത്തി പൊട്ടിച്ചുണ്ടാക്കിയപ്പോ അതിന്റെ സ്വാദിഷ്ടമായ ഇതൊക്കെ അവിടെ പോയി.
കുരുക്കെ ഇങ്ങനെ.
ഊരിയൊക്കെ അവിടെ പോയിണ്ടാവും.
പഞ്ചസാരന്റെ കൂടെ ചർക്കലാണ്, പൊടിക്കലാണ്. മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ.
വേണ്ട, വേണട്ടോ, നല്ല സാധനമാണ് ഏലക്കായ, നല്ലതാ.
ഏലക്കായ നല്ലതാ.
ആ.
ഗ്യാസിനൊക്കെ മരുന്നാ.
ഗ്യാസ് മറ്റേ എന്നും യുവത്തെ തല നിൽക്കാൻ നല്ല സാധനമാണ്.
ഇരുപത്തി
ഏലക്കായ കൂടുതൽ കഴിക്കാം.
കാര്യം പറയും.
ആ.
നിങ്ങൾ ഇനി ഇവിടെ പോകുമ്പോ ഏലമലയിൽ പോകുമ്പോ കുറച്ച് കൊണ്ടുവരണ്ടി, ചാക്ക് കൊണ്ടുവരണ്ടി.
അങ്ങനെ യുവത്വം നിലനിൽക്കണമെന്നില്ല.
നിങ്ങൾക്കാണ്, എനിക്കല്ല. ഞാന് അല്ലെങ്കിൽ യുവതിയാണ്.
ഈ യുവതി, ഞാൻ കിളവനല്ലേ, കിളവൻ, വല്ലാത്തൊരു കിളവൻ. ഞാൻ പോട്ടോളൂ ഞാൻ.
അത് നിങ്ങളെ മുഖത്ത് ഇങ്ങനെ ഈ കുരുവിന്റെ ഇതുണ്ടായിട്ട് ഇപ്പം കേട്ടോ ഉണ്ടായിട്ട് എന്നോട് നമ്മളെ കല്യാണം ഉറപ്പിച്ചപ്പോ പറഞ്ഞു, ചെങ്ങായിന്റെ ഇവിടുന്ന് ഇങ്ങോട്ടൊന്നും കുഴപ്പമില്ല, പക്ഷെ മുഖത്തേക്ക് നോക്കിയാലേ ഇങ്ങനെ ധാറിട്ട റോഡ് നോക്കിയ പോലെ.
അത് ആറിട്ടാണ് ഇപ്പോൾ വേണില്ല.
പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല ഞാൻ ഇവിടെ എത്തിയപ്പോഴാ.
ചലക്കാ പോകണ്ട അവിടുന്ന് എന്റെ.
ഇപ്പല്ല കേട്ടോ, ഉറങ്ങി എണീറ്റിട്ടേക്കാരം കൊടൈക്കനാല് പോയി ചളി അടിഞ്ഞതേക്കാരം ഹോട്ടല്.
ആ, അവിടെ ചളിയല്ലേ, എന്താ സുഖം.
ചളിയല്ല, പൊടി പൊടി. നിങ്ങൾ പഴംപൊരി ഉണ്ടല്ലേ?
കൊണ്ടുവരൂല.
പ്ലീസ്.
കഴിയാത്ത സാധനം കൊണ്ടുവരും നമ്മൾ പറയാം.
ഇന്നകത്തതോ?
ഇന്നലെ.
നിങ്ങളുണ്ടോ ഇനി?
കഴിഞ്ഞിട്ട്.
പൂച്ചനെ കൊണ്ടുവരുമോ?
ആരെയും?
ഇഷു. ഞാൻ രണ്ടു പഴംപൊരിന്നേ പായസം കൂട്ടി തന്നു. നിങ്ങൾ വീഡിയോ എടുത്തില്ല.
മൂന്നാമതായിട്ട്.
ആ, അയിമത്തെ ഒരു കഷ്ണാണ് ചോദിച്ചിരുന്നത്. ആറെണ്ണുണ്ട്, അഞ്ചെണ്ണം തന്നെ ജിന്നോ? ആ, എന്നാ ആറെണ്ണം ഉണ്ടാവും.
അപ്പൊ കൊടുക്കണം.
ഏ, തുപ്പി തിന്നണേ.
ഞാൻ ഇന്ന് മേടിച്ചിട്ടില്ല.
തുപ്പി കൊടുക്ക.
എനിക്ക് ഈ ചേനോട് ഇഷ്ടമുള്ളേ എവിടെ?
മധുരമില്ല.
ഓറഞ്ചല്ലേ? ഞാൻ നിന്നില്ല.
ഇല്ല.
കുട്ടപ്പായ്ക്ക് കൊടുത്തിട്ടില്ല. അവൻ പായസം കുടിച്ചേ.
ഇതവിടെ.
പഴംപൊരി കഴിച്ചില്ലേ? അപ്പം പിന്നെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കണോ പഴംപൊരി പായസം?
തൊള്ളയിക്കൂടെ? എനിക്കിഷ്ടമാണ്.
നല്ല ടേസ്റ്റാ, ബോളിന്റെ പോലെ ഉണ്ട്.
ഗോലിയോ?
ബോളി ബോളി.
ഇല്ല, എന്നാ വേണ്ടേ?
ഓൻ ഇന്നലെ അല്ലേ കുടിച്ചേ?
ആ, നല്ല ഗോലി സോഡ കുടിച്ചു. 25-ന്റെ ആദ്യ ബേക്കറിയില്ലേ?
പ്ലംപൊരി.
അത് പൊളിച്ചിട്ടില്ലേ?
കൊഴഞ്ഞണ് പ്രതീക്ഷയാണ്.
എന്നിട്ട് അതിന്റെ ഇടയിൽ ഒരു ഫാൻസി, അത് കഴിഞ്ഞിട്ട് അതിന്റെ മൂത്താപ്പാന്റെ പീടിക, അത് കഴിഞ്ഞിട്ട് ഒരു പുതിയ പീടിക ഇല്ലേ ബേക്കറിന്റെ അവിടുന്ന്.
നിങ്ങൾക്കുണ്ടോ? ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി.
അതൊരു ടേസ്റ്റ് ഒന്നുമില്ല പ്രത്യേകം.
ഉണ്ട്,
എനിക്കറിയാം, നിങ്ങളിപ്പോ പോയിക്കാച്ചവിടുന്ന്.
സത്യം.
ആ സത്യം. ടേസ്റ്റ് അത്, ഇതെത്ത് ടേസ്റ്റ് അതിന്? പച്ചപ്പായത്താൻ തിന്നാണ് നല്ലാത്ത അതിന് ടേസ്റ്റ്.
പച്ചപ്പഴത്തുന്നത് ബോളി ബോളി തിന്നണ പോലെ ഉണ്ട്.
ടേസ്റ്റ് അതിന്. എത്ത് ബോളി.
ബോളിയും പായസം.
ആ ബോളിയാ.
Oh my God,
ഓരോരുത്തരും വീഡിയോയിൽ എടുക്കുന്ന
അല്ല, വീഡിയോയിലിട്ടോന്നല്ല.
ആ പിന്നെന്താ ഇത്? അത് കണ്ടാണ്ട് തന്നെ കാരം. ആ
തിരുവനന്തപുരത്ത് സദ്യന്റെ കൂടെ കഴിക്കുന്ന സാധനമാണ് ബോളി.
പഴംപൊരി. ഇതോ മധുരമില്ലാത്ത പഴയകാരം, പച്ച മറ്റേ കായകാരെ.
ബോളി എന്ന സാധനം ഉണ്ടാക്കുക, അത് പിന്നെ പായസം കൂട്ടിയാ തിന്നുക.
ടേസ്റ്റ് ടേസ്റ്റ്
അപ്പം നമ്മളവിടെ ബോളി ഇട്ടൂലല്ലോ. എന്നിട്ട് എന്താ തിന്നണേ?
അപ്പൊ ഇത് പുറത്തേക്ക് തിന്നണോ?
ഏ
ആ ടേസ്റ്റ് കൊണ്ട് തിന്നൊന്നല്ല.
എനിക്ക് ഇപ്പൊ ചിക്കൻ ഇട്ട് തിന്നണേ ഞാനാ.
മതിയായി കണ്ടില്ലേ? കണ്ടില്ലേ?
കിണറ്റില്
പക്ഷെ നമ്മളെ ബാത്റൂം കരുതാ ഞാൻ ഓടുന്നപ്പത്തേക്ക് വണ്ടി ചെയ്യാം.
ബമ്പുള്ള.
കട്ടിലിന്റെ അടിയിലുണ്ട് മറ്റേ ബക്കറ്റ്.
ആ പക്ഷെ അവിടെ ഒന്നുണ്ട്.
ആ അത് കട്ടിലിന്റെ അടിയിലുണ്ട്.
ഏത്
ബാത്റൂമുള്ള റൂമത്തെ കട്ടിലിന്റെ അടിയിലുണ്ട്. ബാത്റൂമത്തെ പോലത്തെ ബക്കറ്റ്.
ഉണ്ടോ?
ആ ഞാൻ നിങ്ങൾ വണ്ടി കഴിക്കണ അങ്ങനത്തെ ബക്കറ്റല്ലേ കിണറിൽ നമ്മൾ കെട്ടിയത്?
അപ്പൊ അതിനെ
നിങ്ങളെ കെട്ടിയത് നീനെ
അതെ, ഞാൻ വട്ട് വെള്ളം എടുക്കാനാ കൂടടി.
ഇപ്പൊ ഞങ്ങളെ വീഡിയോ.
അടിയിലതാ.
എത്ര മോളെ
ഇതാ അതിനെ കിട്ടുമോ?
ഇവിടെ വർക്കിന് മൂന്ന്
കുമ്പിടാൻ മടി. ഞങ്ങൾ വരണ്ട് കൈ ചെയ്യാൻ. വെള്ളം കൊണ്ടുവരാൻ വരണ ഞാന്.
വെള്ളം കൊണ്ടാച്ച ഒരാൾ പോരണ്ട.